ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപതും ഇരുപത്തി ഒന്നും തിരുവചനങ്ങൾ. എന്നാൽ ദൈവം അവനോട് പറഞ്ഞു, ഭോഷ, ഈ രാത്രി നിന്റെ ആത്മാവിനെ നിന്നിൽ നിന്ന് ആവശ്യപ്പെടും, അപ്പോൾ നീ ഒരുക്കി വച്ചിരിക്കുന്നവ ആരുടേതാകും? ഇതുപോലെയാണ് ദൈവസന്നിധിയിൽ സമ്പന്നനാകാതെ തനിക്ക് വേണ്ടി സമ്പത്ത് ശേഖരിച്ചു വയ്ക്കുന്നവനും. പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഈ ഭാഗത്തിൽ ഭോഷനായ ധനികനെ പറ്റിയുള്ള ഒരു ഉപമ യേശു പങ്കുവെക്കുകയാണ്. ഭൗമിക സമ്പത്തിൻ്റെ ക്ഷണികമായ സ്വഭാവത്തെക്കുറിച്ചും ആത്മീയമായ സമ്പത്തിന് മുൻഗണന നൽകേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും ആഴത്തിലുള്ള ഉൾക്കാഴ്ചകൾ ഈ വചനം വാഗ്ദാനം ചെയ്യുന്നു. നമ്മെ ലൗകികമായ വിജയത്തിൻ്റെയും സമൃദ്ധിയുടെയും നിലവിലുള്ള സങ്കല്പങ്ങളെ ഈ ഹൃദ്യമായ വചനം വെല്ലുവിളിക്കുകയാണ്. ഭോഷനായ ധനികൻ തൻ്റെ സമൃദ്ധമായ വിളവെടുപ്പിനെക്കുറിച്ച് വീമ്പിളക്കുകയും തൻ്റെ മിച്ചവിളകൾ എന്തു ചെയ്യണമെന്ന് ആലോചിക്കുകയും ചെയ്യുന്നതോടെയാണ് ഈ ഉപമ ആരംഭിക്കുന്നത്. നന്ദി പ്രകടിപ്പിക്കുന്നതിനോ മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കുന്നതിനോ പകരം തൻ്റെ സമൃദ്ധി സംഭരിക്കുവാൻ തൻ്റെ കളപ്പുരകൾ പൊളിച്ച് വലിയവ പണിയാൻ അവൻ തീരുമാനിക്കുന്നു. അനന്തരം ആ ധനികനായ ഭോഷൻ തൻ്റെ ആത്മാവിനോട് പറയുകയാണ്, ആത്മാവേ, അനേക വർഷത്തേക്ക് വേണ്ട വിഭവങ്ങൾ നിനക്കായി സംഭരിക്കപ്പെട്ടിരിക്കുന്നു. വിശ്രമിക്കുക, തിന്നുകുടിച്ച് ആനന്ദിക്കുക. ഈ പ്രഖ്യാപനത്തിൽ ഭോഷനായ ആ ധനികൻ ഭൗതികത്വത്തിൻ്റെ ധാർമ്മികതയെ പ്രതിനിധാനം ചെയ്യുന്നു. അവന് ലഭിച്ചതായ ആ സമ്പത്തിനെ സുരക്ഷിതത്വവും സുഖവും ആത്മാഭിലാഷം എന്നിവയുമായി തുലനം ചെയ്യുകയാണ്. എന്നിരുന്നാലും വിഡ്ഢിയായ മനുഷ്യൻ്റെ മുൻഗണനകളെ വെല്ലുവിളിക്കുവാൻ ദൈവം ഇടപെടുകയാണ്. ദൈവം ചോദിക്കുകയാണ്, ഭോഷ, ഈ രാത്രി നിന്റെ ആത്മാവിനെ നിന്നിൽ നിന്ന് ആവശ്യപ്പെടും, അപ്പോൾ നീ ഒരുക്കി വച്ചിരിക്കുന്നവ ആരുടേതാകും? ഭൂമിയിൽ നിന്നുള്ള ഒരു തിരിച്ചുപോക്ക് ഭൗമികമായ അസ്തിത്വത്തിൻ്റെ ക്ഷണികതയുടെയും താൽക്കാലികതയുടെയും സ്വാർത്ഥ ലക്ഷ്യങ്ങൾക്കായി സമ്പത്ത് സമ്പാദിക്കുന്നതിൻ്റെ പൊള്ളത്തരത്തിൻ്റെയും ഒരു ഓർമ്മപ്പെടുത്തലായി വർദ്ധിക്കുന്നു. ആത്മീയമായ ആഴവും ലക്ഷ്യവുമില്ലാത്ത ജീവിതത്തിൻ്റെ ആന്തരികമായ ശൂന്യതയെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് സമ്പന്നരായ വിഡ്ഢികളുടെ ഭൗതിക സ്വത്തുക്കളുടെ ശേഖരണം ആത്യന്തികമായി മരണത്തിൻ്റെ മുമ്പിൽ അർത്ഥശൂന്യമാണെന്ന് തെളിയിക്കുകയാണ്. അതിലുപരിയായി യേശു ഈ ഉപമ അവസാനിപ്പിക്കുന്നത് ദൈവസന്നിധിയിൽ സമ്പന്നനാകണം എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഈ ഉദ്ബോധനത്തിൽ യേശു ലൗകിക സമ്പത്തും യഥാർത്ഥ ആത്മീയ സമ്പത്തും തമ്മിൽ വേർതിരിച്ച് കാണിക്കുന്നു. ഇവിടെ ദൈവികമായ സമ്പത്ത് നേടേണ്ടതിൻ്റെ പ്രാധാന്യം ഊന്നിപ്പറയുന്നു. ദൈവത്തിങ്കിലേക്ക് സമ്പന്നനാകുക. ദൈവത്തിങ്കിലേക്ക് സമ്പന്നനാകുക എന്നത് താൽക്കാലിക സ്വത്തുക്കളെ പിന്തുടരുന്നതിന് പകരം ഔദാര്യത്തിൻ്റെയും അനുകമ്പയുടെയും ആത്മീയ കാര്യങ്ങളിലുള്ള ഭക്തിയുടെയും ദൈവത്തോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുന്ന ഒരു ഹൃദയം നട്ടുവളർത്തുക എന്നതാണ്. ലൂക്കോസ് പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഈ ഭാഗത്ത് സമ്പത്ത്, സ്വത്ത്, സന്തോഷം എന്നിവയെക്കുറിച്ചുള്ള സ്വന്തം മനോഭാവങ്ങളെ പുനഃപരിശോധിക്കുവാൻ നമ്മെ വെല്ലുവിളിക്കുകയാണ്. ലൗകികമായ നേട്ടങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുന്ന ഈ ലോകത്ത് ആത്മീയ വളർച്ചയുടെയും ലൗകിക വസ്തുക്കൾക്ക് അമിതമായ ഊന്നൽ നൽകുന്നതിൻ്റെ അപകടങ്ങളെക്കുറിച്ചുള്ള സമയോചിതമായ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ ഭാഗം. നമ്മുടെ മുൻഗണനകൾ പരിശോധിക്കുവാനും ശാശ്വതമായ മൂല്യമുള്ളതിൽ നിക്ഷേപിക്കുവാനും നമ്മെ ക്ഷണിക്കുന്നു. അതായത് ദൈവവുമായുള്ള നമ്മുടെ ബന്ധത്തിലേക്ക് നമ്മെ ഈ വചനം വിളിച്ചടുപ്പിക്കുകയാണ്. അവസാനമായി ഭൗതികവാദത്തിൻ്റെ ശക്തമായ വിമർശനവും ആത്മീയ സമൃദ്ധിയുടെ രൂപത്തിൽ യഥാർത്ഥമായ ദൈവത്തിലുള്ള സമ്പത്ത് പിന്തുടരുവാനുള്ള നിർബന്ധിത ക്ഷണവുമായി അവസാനിപ്പിക്കുകയാണ്. ധനികനായ ആ വിഡ്ഢിയുടെ ഉപമയിലൂടെ ഭൗമിക സ്വത്തുക്കളിൽ വിശ്വാസമർപ്പിക്കുന്നത് വിഡ്ഢിത്തമാണെന്ന് യേശു തുറന്നു കാട്ടുകയും യഥാർത്ഥത്തിൽ പ്രാധാന്യമുള്ളതിലേക്ക് നമ്മുടെ ജീവിതത്തെ പുനഃക്രമീകരിക്കുവാൻ നമ്മെ വിളിക്കുകയും ചെയ്യുന്നു. നമുക്ക് യേശുവിൻ്റെ മുന്നറിയിപ്പ് ശ്രദ്ധിക്കുകയും വിശ്വാസവും ഔദാര്യവും നീതിയെ പിന്തുടരുന്നതിലുള്ള അചഞ്ചലമായ ഒരു ഉത്തരവാദിത്തമുള്ള ജീവിതം നയിക്കുകയും ദൈവത്തിങ്കൽ സമ്പന്നരാകുവാൻ പരിശ്രമിക്കുകയും ചെയ്യാം.